നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും UK, Canada, America, Ireland, Poland, Spain, Paris, Italy, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ അവിടുത്തെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഇനി ലീഗലാണെങ്കിൽ പോലും അവർക്ക് വ്യക്തമായ നല്ല ജോലി കൊടുക്കരുത് എന്ന് അവിടുത്തെ സ്വദേശികൾ പറയുമ്പോൾ, അവരെ അവിടെ നിന്ന് പുറത്താക്കണം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു പ്രൊട്ടസ്റ്റ് എത്രയും പെട്ടെന്ന് ഇങ്ങനെ വന്നു കൂടിയതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഏതാനും ചില ഇതിനകത്തെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ദാ പാരീസിൽ നടന്ന ഒരു റാലിയാണ്. ഗണേശ വിഗ്രഹത്തിന്, അതായത് ഗണപതി, നിങ്ങൾ ഗണപതിയെ ആരാധിക്കുകയോ നിങ്ങൾ ഗണപതിയുടെ മുമ്പിൽ തേങ്ങയടിക്കുകയോ നിങ്ങൾ ലോഡ് കണക്കിന് തേങ്ങയടിക്കുകയോ നിങ്ങൾ എന്ത് വേണേലും ചെയ്തു. പക്ഷേ ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ, അതും മറ്റൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ നിയമങ്ങളും അവിടുത്തെ വൃത്തിയും എല്ലാം നമ്മൾ ആലോചിക്കണം.
കേരളത്തിൽ എവിടെയെങ്കിലും റോഡിൽ തേങ്ങയുടച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും വിഗ്രഹത്തിന് മുമ്പിൽ, ഇന്ത്യയിൽ ഏതെങ്കിലും അമ്പലത്തിന് മുമ്പിൽ റോഡിൽ തേങ്ങയിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് അവസ്ഥ. ഇത് അയർലൻഡിലും UK-യിലും പാരീസിലും ഒക്കെ നടന്നതിന്റെ വിഷ്വലുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഈ വിഷ്വലിനകത്തെല്ലാം കാണുന്നത് ഗണേശ ചതുർത്ഥിയിൽ ഗണപതിയുടെ ഒരു വിഗ്രഹം കെട്ടി എഴുന്നേച്ചുള്ളൂ കൊണ്ടുവരിക, എന്നിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ, പ്രത്യേകിച്ചും ഇന്ത്യക്കാരിൽ തന്നെ പ്രധാനികൾ മലയാളികളല്ല എന്നും ഓർക്കണം. നോർത്ത് ഇന്ത്യയിലെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. അവർ വരുന്നു, അവരുടെ അംഗബലം കാണിക്കുന്നു, അവരുടെ ഒരു മുഷ്ക് അവിടെ പ്രകടിപ്പിക്കുന്നു, എന്നിട്ട് പരസ്യമായി റോഡിൽ തേങ്ങയടിച്ചു പൊട്ടിക്കുന്നു. ഈ തേങ്ങയടിച്ചു പൊട്ടിക്കുമ്പോൾ അവിടുത്തെ റോഡുകൾ വൃത്തികേടാവും, അവിടുത്തെ വാഹനം സൗകര്യങ്ങൾ തടസ്സമുണ്ടാകും. അതേപോലെ തന്നെ ജനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന അന്തരീക്ഷ മലിനീകരണം പോലും ഉണ്ടാകുന്നു അവിടെ. സമാധാനപരമായി ഒരു ജനത ജീവിച്ചു കൊണ്ടിരുന്ന സ്ഥലത്താണ് ഇങ്ങനെയുള്ള ഇവരൊക്കെ പോയി ഈ മാതിരി പ്രവൃത്തികൾ കാണിക്കുന്നത്. ഇത് ഗണേശ വിഗ്രഹം കൊണ്ട് മാത്രം ഒതുങ്ങുന്നതല്ല. ഒരു പള്ളിപ്പെരുന്നാൾ വന്നാൽ ഉടനെ ഇറങ്ങും കുറച്ച് രൂപവും പൊക്കി പിടിച്ചോണ്ട്. ഒരു മാതാവിന്റെ രൂപം, ഏതൊക്കെയോ പിന്നെ അണ്ണന്മാരുടെ പുണ്യാളന്മാരാന്ന് പറഞ്ഞ അവരുടെയൊക്കെ രൂപം, കുറെ കുരിശുമേന്തി കുറെ വികാരിമാർ അവരും ഇറങ്ങും. മുസ്ലിങ്ങളാണെങ്കിൽ അവർ നറോഡിലാണ് അവരുടെ നിസ്കാരം. അവരുടെ നിസ്കാരത്തിന് അവർക്ക് മറ്റൊരു സ്ഥലവും കിട്ടുന്നില്ല. UK-യിലൊക്കെ നടു റോഡിലാണ് വാഹന സൗകര്യങ്ങൾ തടസ്സപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് പോലും തടസ്സമുണ്ടാക്കുന്നു. ആ റോഡ് മുഴുവൻ വൃത്തികേടാക്കുന്നു. ഓരോ ദിവസവും രാവിലെ പല വിദേശ രാജ്യങ്ങളിലും, യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ ചെന്നാൽ നമുക്ക് കാണാം, രാവിലെ റോഡ് തൂത്ത് വൃത്തിയാക്കി ചില സ്ഥലങ്ങളിൽ കഴുകിപ്പോലും പോകുന്ന നമുക്ക് കാണാൻ പറ്റും. ഹൈവേ ഉൾപ്പെടെ ഒരു കരിയില പോലും അല്ലെങ്കിൽ ഒരു പേപ്പർ പോലും അവിടെയെങ്ങും കാണാനില്ല. ഇത് അവിടെയെല്ലാം പോയി ഈ മാതിരി പ്രവൃത്തികൾ കാണിക്കുമ്പോൾ അവിടുത്തെ നാട്ടുകാർ എന്താണ് ചെയ്യേണ്ടത്? കേരളത്തിൽ പോലും നിസ്കാരങ്ങൾ നടത്തുമ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇവിടെ നിസ്കരിക്കുന്നത് ആ കലൂർ ഗ്രൗണ്ടിലും ആ കലൂർ സ്റ്റേഡിയത്തിന്റെ ഗ്രൗണ്ടിലും അതേപോലെ തന്നെ ആ ജമാഅത്ത് പള്ളിയുടെ ആ ഗ്രൗണ്ടിലും, പള്ളിയിൽ സ്ഥലമില്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ പൊതുസ്ഥലത്തുള്ള ജാഥകൾ അത് സഹിക്കാൻ പറ്റില്ല. അത് അമ്പലത്തിലെ വിനായക ചതുർത്ഥിയാണെങ്കിലും ശരി, SNDPയുടെ ശ്രീനാരായണ ഗുരുവിനെ കൊണ്ടുള്ള ജാഥയാണെങ്കിലും ശരി, ഏത് ജാഥയാണെങ്കിലും ഉത്സവമാണെങ്കിലും പെരുന്നാളാണെങ്കിലും ഈ മാസായിട്ട് ഒരു ഗ്രൂപ്പ് ആളുകൾ റോഡിലിറങ്ങുന്നു. അവരുടെ സംഘബലം കാണിക്കാൻ വേണ്ടി അവരോരോരുത്തരും നമ്മുടെ നാട്ടിലും കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടുകൾ തന്നെ എന്ന് പറയാൻ പറ്റും. കാരണം മറ്റൊരുത്തന്റെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കുന്നത്, അവനെ തടസ്സപ്പെടുത്തുന്നത് നിയമപരമായി തെറ്റാണ്. അത് ഭരണഘടനയിൽ പോലും പറഞ്ഞിട്ടുണ്ട്. ഓരോ വ്യക്തിക്കും അവരവർക്കുള്ള സ്വാതന്ത്ര്യം, നടക്കാനുള്ള സ്വാതന്ത്ര്യം, പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ. പക്ഷേ ഇവിടെ പോലും ഈ കാണിക്കുന്ന ഈ നെറികേടുകൾ അങ്ങ് വിദേശത്ത് പോയി കാണിച്ചാൽ അവിടെയുള്ള ആളുകൾ അടങ്ങിയിരിക്കും. ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും പ്രൊട്ടസ്റ്റാണ്. ലീഗൽ ഇമിഗ്രൻസിന് പോലും അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നു. നല്ല സ്ഥലങ്ങളിൽ തൊഴിലെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ഈവൻ അമേരിക്കയിലും കാനഡയിലും ഒക്കെ ആണെങ്കിൽ കൊച്ചു കുട്ടികളാണ് ഇന്ത്യൻസിന് നേരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്. അയർലൻഡിൽ ഈ അടുത്ത കാലത്താണ് രണ്ട് യുവാക്കൾ അക്രമങ്ങളിൽ മരിച്ചത്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും എന്ന് നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇവിടെ നിന്ന് കുറെ കാശുമൊക്കെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കടവും ഇടവും ഒക്കെ മേടിച്ച് ഉള്ളതുമൊക്കെ പണയം വെച്ച് ബാങ്ക് ലോണുമൊക്കെ എടുത്ത് ഈ വിദേശങ്ങളിലൊക്കെ പോയി ജോലിയെടുത്ത് കുടുംബം പോറ്റാനൊക്കെയായി നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവിടെ സെറ്റിൽ ചെയ്യാൻ നിൽക്കുന്ന ആളുകൾ, ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോൾ UK-യിലും കാനഡയിലും അമേരിക്കയിലും ഒന്നും ഇന്നേ വരെ ആരും ആരെയും ഒരു ഗവൺമെന്റും കൈവിട്ടില്ല. അവരോട് ചെല്ലുമ്പോൾ, അവർ ജോലി ചെയ്യുമ്പോൾ അവർക്ക് അതിന് തക്കതായ നല്ല ശമ്പളം കിട്ടുന്നു. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ അവിടെ ഒരുക്കി കൊടുക്കുന്നു. അമേരിക്കയിലാണെങ്കിൽ ഗ്രീൻ കാർഡും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇൻഷുറൻസ് അടക്കമുള്ള എല്ലാ ഗുണങ്ങളും ഓരോ മനുഷ്യനും കിട്ടുന്നു. അങ്ങനെ വ്യക്തികൾക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ വളരെ നന്നായി ചെയ്തു കൊടുക്കുന്ന ഈ രാജ്യങ്ങളിൽ പോയി ഈ മാതിരി പേക്കൂത്തുകൾ കാണിച്ചാൽ ആ രാജ്യത്തുള്ളവർ ചുമ്മാതിരിക്കും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബംഗാളികളുള്ളത് പെരുമ്പാവൂരിലാണല്ലോ. പെരുമ്പാവൂർ ബംഗാളികൾ ഇതേപോലെ ഒരു ജാഥ നടത്തി അവിടെ എന്തെങ്കിലും വൃത്തികേടുകൾ കാണിച്ചാൽ പെരുമ്പാവൂരുള്ള ബാക്കിയുള്ള ആളുകൾ നോക്കിയിരിക്കുമോ? കേരളത്തിലുള്ള ബാക്കിയുള്ള ആളുകൾ നോക്കിയിരിക്കുമോ? ഇവിടെ കുറെ കൂടിയെങ്കിലും സ്നേഹപരമായി പരസ്പരം ഈ മതങ്ങളെല്ലാം ഒരുമിച്ച് പെരുമാറുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ടാണ് ഇവിടെ കൂട്ടത്തല്ലില്ലാത്തത്. പക്ഷേ ഇതേപോലെ കോണക കൊടുത്ത് കടന്ന് വിദേശങ്ങളിൽ പോയി നടുറോഡിൽ തേങ്ങയും ഉടച്ച് നടുറോഡിൽ നിസ്കരിച്ച് നടുറോഡിൽ പിന്നെ മാതാവിന്റെയും പുണ്യാളന്റെയും ഒക്കെ രൂപവും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ഭാവിയുടെ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല. ഇപ്പോ ഇവരൊക്കെ കാണിക്കുന്ന ഈ വൃത്തികേടുകൾ നാളത്തെ തലമുറയ്ക്ക്, അല്ലെങ്കിൽ ഇന്ന് അവിടെ വസിച്ചു കൊണ്ടിരിക്കുന്ന തലമുറയ്ക്ക്, ഇവിടുത്തെ പൗരന്മാർ അവിടെ ജീവിക്കുന്നവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയാമോ? അയർലൻഡിലെ ഈ കാഴ്ചയൊന്ന് കണ്ടു നോക്കൂ.
Put a ring on a young lady's finger and give her security and a family, marry her and have kids if you can't put a roof over your bloody head. It's not good enough. That's why we're here. Now, I work in the industry. We can't build enough homes to house the people in the country. There's 22.
കണ്ടില്ലേ? ഇതാണ് അയർലൻഡിൽ ഇപ്പോൾ നടക്കുന്നത്. അവിടുത്തെ നേറ്റീവ്സ് മുഴുവൻ ഇന്ത്യൻസ് പുറത്തു പോകണമെന്നാണ് ആദ്യം പറയുന്നത്. കാരണം ഞാനും നേരിട്ട് കണ്ടിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെല്ലാം പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇവിടെ എല്ലാം ചെന്ന് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. പരസ്യമായി പിന്നെ പൊതു നീന്തൽക്കുളത്തിൽ സോപ്പ് തേച്ച് കുളിക്കുന്നവൻ ഒരു ഇന്ത്യക്കാരൻ, ഒരു പിന്നെ പഞ്ചാബി ചെയ്ത പണിയാണ്. അതുപോലെ തന്നെ മലയാളി ഫാമിലി UK-യിലോടത്ത് ചെയ്താണ്, വണ്ടി കൊണ്ട് നിർത്തിയിട്ട് വേസ്റ്റ് കവറിൽ കൊണ്ടുപോയി എറിഞ്ഞു കളഞ്ഞു. അത് വീഡിയോ എടുത്തൊരുത്തൻ പബ്ലിഷ് ചെയ്തു, അതിന് പിഴയും കിട്ടി. ഈ മാതിരി വൃത്തികേടുകളാണ് നമ്മുടെ ആളുകൾ ഓരോ രാജ്യങ്ങളിലും ചെന്ന് കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഞങ്ങളെ ഇറക്കി വിടുന്നേ, ഞങ്ങളെ ഇറക്കി വിടുന്നേ, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലേ, യുവമാര് ശരിയല്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം നാം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടെ കാണിക്കേണ്ടുന്ന മര്യാദ കാണിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നാളെ കട്ടയും പടമൊക്കെ മടക്കി നേരെ തിരിച്ചു വരാം. ചിലപ്പോ അഴിക്കുള്ളിലാകാനും വഴിയുണ്ട്.